ഗോവയിലെ നൈറ്റ് ക്ലബിലുണ്ടായ തീപിടുത്തത്തിൽ ക്ലബ് ഉടമകളുടെ അറസ്റ്റിന് സ്റ്റേ അനുവദിക്കാതെ ഡൽഹി ഹൈക്കോടതി. തായ്ലൻഡിലേക്ക് കടന്ന ലൂത്ര സഹോദരങ്ങൾ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. ശരത് ലാലാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ശരത് ലാൽ, ഏറെ ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു. അതിന് പിന്നാലെയുള്ള ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമാണ് ആ ഒരു അനാസ്ഥ അടക്കമുള്ള കാര്യങ്ങൾ. ഇക്കാര്യത്തിൽ ഇപ്പോൾ എന്താണ് ഡൽഹി ഹൈക്കോടതി പറയുന്നത്?
സ്വാതി, വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് ഈ ലുത്തർ ബ്രദേഴ്സിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഡൽഹി കോടതിക്ക് മുമ്പാകെ അവർ വാദിച്ചിരിക്കുന്നത് തങ്ങൾ ഇതിലെ ലൈസൻസുകൾ മാത്രമാണ്, തങ്ങൾ ഇതിന്റെ ഉടമകളല്ല, തങ്ങൾ ആരോഗ്യ പ്രശ്നമുണ്ട്, ഗോവ കോടതിയിൽ പോകുന്നതിന് തങ്ങൾക്ക് ഭയമുണ്ട്, അതുകൊണ്ട് തന്നെ തങ്ങൾ കോടതിയെ സമീപിക്കുന്നവരെ അറസ്റ്റ് തടയണമെന്നൊരു ആവശ്യമാണ് ഇന്ന് കോടതിക്ക് മുമ്പാകെ ഇവരുടെ അഭിഭാഷകർ ഉന്നയിച്ചത്. എന്നാൽ കോടതി ഇക്കാര്യത്തിൽ ഉടനെ ഒരു സ്റ്റേ നൽകാൻ, അറസ്റ്റിന് സ്റ്റേ നൽകാൻ തയ്യാറായില്ല. നാളെ പ്രതിഭ പോലീസിനോട്, ഡൽഹി പ്രതിഭ പോലീസിനോട് ഇത് സംബന്ധിച്ച പിന്നെ അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ വളരെ നിയമപരമായ പ്രശ്നം ഉദിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ ഗോവയിലാണ് ഇക്കാര്യത്തിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച കോടതിയിൽ ജാമ്യാപേക്ഷ നൽകേണ്ടത്. ഡൽഹി ഹൈക്കോടതിയിൽ ഇവർ ജാമ്യാപേക്ഷ നൽകിയത് തന്നെ സമയം ലാഭിക്കാൻ വേണ്ടിയാണ് എന്നുള്ളൊരു ആരോപണവും ആണ് ഇന്ന് കോടതിയിൽ പോലീസിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ സ്റ്റാൻഡിംഗ് കൗൺസിൽ വാദിച്ചത്. ഏതായാലും നാളെ ഇക്കാര്യത്തിൽ ഡൽഹി കോടതിക്ക് മുമ്പാകെ വിശദമായ വാദം നടക്കുമെന്ന് തന്നെ നമുക്ക് പറയേണ്ടത്. നിലവിൽ ഈ ലൂത്തർ ബ്രദേഴ്സിന് യാതൊരുവിധ ആനുകൂല്യവും കോടതിയുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. കാരണം 25 പേർ മരിച്ച ഒരു സംഭവമാണ് ഗോവയിലെ ഈ നിശാ ക്ലബിലെ തീപിടുത്തം. അതുകൊണ്ട് തന്നെ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസും ഇവർക്ക് വേണ്ടി പുറത്തിറക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് രാജ്യം വിട്ട ഇരു പ്രതികളും ഡൽഹി കോടതിയെ മുൻകൂർ ജാമ്യമായി സമീപിക്കുന്നത് എന്നതാണ് സ്വാതി പ്രത്യേകത. ഏതായാലും നാളെ ഇത് സംബന്ധിച്ച് ഗോവ ഗവൺമെന്റും ഈ കാര്യത്തിൽ കോടതിക്ക് മുമ്പേ ഹാജരാകും എന്നൊരു സൂചനയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഏതായാലും ഇവർ കോടതിയിൽ കീഴടങ്ങണം എന്നൊരു
ശരി ശരത് ലാൽ, എന്തായാലും ഇന്നിപ്പോൾ ഈ തീപിടുത്തത്തിൽ ക്ലബ് ഉടമകളുടെ അറസ്റ്റിന് ഡൽഹി ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്.